हमारे ग्रहण हमारा कलेजा फटता है जो ये गुजरा यहाँ। देखिए, हम रोजी रोटी के लिए नहीं रोते हैं, हम इंसानियत के लिए रोते हैं। वो हमारे मेहमान थे, सदियों से हम इनके साथ चलते फिरते हैं, उठते बैठते हैं। ये रोजी रोटी का सानवी मसला है। दूसरा, पहले इंसान दर्द दिल के वास्ते पैदा किया इंसान को, उन के लिए कुछ कदम करो भैया। खुदा ताला ने हमें पैदा किया है एक दूसरे का दुख सुख बांटने के लिए, नहीं तो इबादत के लिए लाखों फरिश्ते हैं खुदा को। हम मरते, हम क्या बताएं, जब हम वो वीडियो देखते हैं उस बच्ची का जो 6 दिन पहले जिसकी शादी हुई और उसके पति के सराहने रोती है, हमारे ऊपर आसमान गिर पड़ता है।
മതിയടാ, മതിയടാ കളവാ മുങ്ങിയത്. നിന്റെ കരച്ചിൽ കാണാനുള്ള ശക്തി ഞങ്ങൾക്കില്ലടാ. നിന്റെയൊക്കെ മനുഷ്യത്തെ കാരണം ലക്ഷക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകളാണ് അവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. നിന്റെയൊക്കെ മനുഷ്യത്വം കാരണം. നിന്റെ ഇത് കരച്ചിലൊക്കെ കേട്ടിക്കാല ശേഷി ഞങ്ങൾക്കില്ല സത്യം. നീയൊക്കെ അങ്ങനെ കരയുമ്പോ കരുതും ഞങ്ങളിങ്ങ് മനസ്സലിഞ്ഞിട്ട് അയ്യോ ഇവര് ഭയങ്കര പാവങ്ങളാണ് എന്ന് വിചാരിക്കുന്നു. ലക്ഷക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകൾ ഓടിച്ചു വിട്ടന്മാർ അവരവനൊക്കെയാണ് അതിന്റെ മുമ്പിലുണ്ടായിട്ടുണ്ടാവുക. എന്നിട്ട് കരയണ്, അയ്യോ എന്റെ കരച്ചിൽ കണ്ടിട്ട് ഞങ്ങളെ അടിനാഭി മുതൽ ചോർച്ച തുടങ്ങി കണ്ണീരുകൊണ്ട്. ഈ ജാതി തക്കിയായിട്ടുണ്ട് ഇറങ്ങിക്കോളൂ. വിശ്വാസമല്ലടോ നിന്നെയൊന്നും. എന്റെ ഒന്നും ഈ കരച്ചിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമല്ല. കാരണം എന്താ പറയുക, അത്രത്തോളം ക്രൂരത ചെയ്തിട്ടുണ്ട് നീയൊക്കെ. നീയൊന്നും ഇന്ന് നല്ല കുട്ടിയായിട്ട് ചമയൊന്നും വേണ്ട ഞങ്ങളുടെ മുമ്പിൽ. നീയൊക്കെ തന്നെയാണോ അവിടെ തീവ്രവാദികളെ ഒളിപ്പിച്ച് നിർത്തുന്നത്? അവിടെ ഓരോ വീടിന്റെ അടിയിൽ അണ്ടർഗ്രൗണ്ടുകളാണ് തീവ്രവാദികൾക്ക് ഇരിക്കാൻ വേണ്ടി വേണ്ട ഹമാസിലെ പെരിച്ചായി പോരാളികൾ ചെയ്യണ പോലെ. എന്നിട്ട് മോങ്ങണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് വിശ്വസിക്കുമായിരിക്കും. വിശ്വസിക്കണ പോത്തുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ തന്നെ പല ഹിന്ദുക്കളും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതാ കാശ്മീരി പണ്ഡിത്തരോട് ചോദിച്ചാൽ ഇവരുടെ കണ്ണിച്ചോരയും ഇവരുടെ കരുണയൊക്കെ മനുഷ്യത്വമൊക്കെ ഔ ഭയങ്കരം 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 ഭയങ്കരം. ഇത് കണ്ടിട്ട് ഞങ്ങളൊക്കെ പൊട്ടന്മാരെ ഞങ്ങൾ വിശ്വസിക്കണം. അവിടെ കാശ്മീരിലേ 27 ആള് മരിച്ചപ്പോൾ അതിൽ കൂട്ടത്തിലൊരു മുസൽമാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവനെയും കൂട്ടിയിട്ട് 27 പേര് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടത് ഇവിടെ. അവനും കൂടി നീതി കിട്ടണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത് സോഷ്യൽ മീഡിയയിലേ എന്റെ ഈ താടി വെച്ച ടീമേ ആ മരിച്ച ഒരുത്തന്റെ പേരിൽ ഭയങ്കര സംഭവമാക്കലായിരുന്നു. ഏത് ആ ഇവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഇടയ്ക്ക് മരിച്ച സഹീദായ ഞങ്ങളുടെ ആള് എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഈ 27 പേര് ഒരുമിച്ചാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങളെ ആൾക്കാർ അപ്പോൾ ഒരാളെ ഞങ്ങൾ ഇസ്ലാമിലുള്ള ഒരാൾ അബദ്ധത്തിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുതലാക്കാന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഷഹീദായി ആ ഹിന്ദുക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഷഹീദായ ആളെന്നും പറഞ്ഞ് അവനെ പൊക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ അറിയാലോ നിങ്ങളുടെ ആൾക്കാരുടെ കോണത്രത്തോളം ഉണ്ടെന്നുള്ളത്.
എന്നിട്ട് കരയണ് കടന്നിട്ട് ആരെ കാണിക്കാനാണ് തന്തേ കരയണത്? ഞങ്ങൾക്ക് നിങ്ങളെ ഈ പുളിഞ്ഞ കണ്ണീരും മൂക്കൊലിപ്പൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് അതിൽ യാതൊന്നും ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല. അതാണ് പൊട്ടനാക്കണ ആളെ, പൊട്ടനാക്കണ ആളാ നീ. ഇതറിയാത്ത കുറേ പോത്തുകളുടെ ഷെയർ ചെയ്തോണ്ടിരിക്കുക. അയ്യോ കാക്കാക്കം കണ്ട് ഹിന്ദുപ്രേമം പൊട്ടി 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 ഒലിച്ചു വരിക എന്നും പറഞ്ഞിട്ട്. ഹേയ്.